കർത്താവിൻ്റെ മഹത്വമുള്ള നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല പ്രഭാതത്തിനാണ് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങളെ ഈ നിമിഷം അർപ്പിക്കുന്നു. വളരെ പ്രാർത്ഥനയോടും തികഞ്ഞ ദൈവാശ്രയത്തോടും കൂടെ നിങ്ങളുടെ ചിന്തകളെ ക്രിസ്തയേശുവിൽ ഈ തിരുവചനത്തിലേക്ക് തിരിക്കുകയാണ്. തെസ്സലോനിക്ക തെസ്സലോനിക്കർക്ക് എഴുതിയ രണ്ടാം ലേഖനം രണ്ടാം അധ്യായത്തിൻ്റെ പതിനൊന്നാമത്തെ വാക്യം ശ്രദ്ധിക്കുക. സത്യത്തെ വിശ്വസിക്കാതെ അനീതിയിൽ രസിക്കുന്ന ഏവർക്കും ന്യായവിധി വരേണ്ടതിന് ദൈവം അവർക്ക് ഭോഷ്ക് വിശ്വസിക്കുമാറ് വ്യാജത്തിൻ്റെ വ്യാപാര ശക്തി അയക്കുന്നു. വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു ചിന്തയാണ് ഇന്ന് പ്രഭാതത്തിൽ നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ കർത്താവിൽ ശരണപ്പെടുന്നത്. സത്യത്തെ ഇല്ലെങ്കിൽ നീതിയെ ഒക്കെ ഇഷ്ടപ്പെടുന്നതിനേക്കാൾ കൂടുതൽ നമ്മുടെ വിശ്വാസ സമൂഹം ഇല്ലെങ്കിൽ ക്രൈസ്തവ ലോകവും അപ്പോൾ തന്നെ നമ്മുടെ ജാതികൾ അടങ്ങുന്ന ലോകവും ഇഷ്ടപ്പെടുന്ന ഒരു അവസ്ഥയായിട്ട് അസത്യം, അനീതി, വ്യാജം, കള്ളം പറയുക, ഫോഷ്ക്ക് പ്രചരിപ്പിക്കുക, ഇങ്ങനെ ഇഷ്ടപ്പെടുന്ന ഒരു തലത്തിലേക്ക് ഇന്നത്തെ ലോക സാഹചര്യം മാറിയിരിക്കുകയാണ് അല്ലേ? നമുക്കറിയാം, എല്ലാ കാലത്തും ഈ നെഗറ്റീവ് ന്യൂസ് എന്ന് പറയുന്നത് വേഗത്തിൽ അത് സ്പ്രെഡ് ചെയ്യുവാൻ തക്കവണ്ണം ഇടയാണ്. ദുരുപദേശങ്ങൾ വേഗത്തിൽ സ്പ്രെഡ് ചെയ്യുന്ന നമ്മൾ കണ്ടിട്ടില്ലേ? അങ്ങനെയുള്ളവർക്ക് ഫോളോവേഴ്സ് ഇപ്പം നമ്മുടെ സോഷ്യൽ മീഡിയാസിലേക്കൊക്കെ പോയിക്കഴിഞ്ഞാൽ ഫോളോവേഴ്സ് അവർക്ക് കൂടുതലാണ്. നമ്മുടെ ഭാഷയിൽ സബ്സ്ക്രൈബേഴ്സ് അവർക്ക് കൂടുതലാണ്. എന്താ കാരണം? അതൊരു ഒരു വലിയ സ്വാധീനമാണ്. കാര്യം നല്ല വാർത്ത പ്രചരിക്കുന്നതിനേക്കാൾ സ്പീഡിൽ അസത്യം പ്രചരിക്കപ്പെടും. ഒരാളിനെക്കുറിച്ച് നല്ലത് പറയുന്നത് കേൾക്കുവാൻ ആൾ കുറവാണ്. അതേസമയം ഒരാളിനെക്കുറിച്ച് എന്തെങ്കിലും ദോഷം, മോശമായ ഒരു കാര്യം പ്രചരിപ്പിക്കുകയാണെങ്കിൽ അതിന് കാണുവാനും അതിൻ്റെ വ്യൂവേഴ്സും കൂടുതലെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. പക്ഷേ വ്യാജം പ്രചരിപ്പിക്കുകയും വ്യാജം പറയുകയും ഒക്കെ ചെയ്യുന്നവരുടെ അകത്ത് വ്യാപരിക്കുന്ന ആത്മാവിൻ്റെ പേര് എന്താണ്? ഇവിടെ നമ്മൾ വായിക്കുന്ന ശ്രദ്ധിക്കുക. തെസ്സലോനിക്ക സഭയ്ക്ക് അപ്പോസ്തലനായ പൗലോസ് എഴുതുകയാണ്, സത്യത്തെ വിശ്വസിക്കാതെ അനീതിയിൽ രസിക്കുന്ന ഏവർക്കും ന്യായവിധി വരേണ്ടതിന്. ശ്രദ്ധിക്കണം, സത്യത്തെ വിശ്വസിച്ചില്ലെങ്കിൽ അനീതിയിൽ നീ രസിച്ചാൽ എന്തു വരും? ന്യായവിധി വരുമെന്നുള്ള കാര്യം മറക്കരുതേ. സ്തോത്രം. അനീതിയുടെ മേഖലകൾക്കകത്ത് പ്രീശ ഞാൻ ഇന്നലെ ഇന്ന് രാവിലത്തെ മോർണിംഗ് മെസ്സേജിൽ പറഞ്ഞൊരു കാര്യമാണ്. സ്തോത്രം, ഹല്ലേലൂയ. കള്ളം പറഞ്ഞ് ഉണ്ടാക്കുന്ന, ഫോഷ്ക്ക് പറഞ്ഞ് ഉണ്ടാക്കുന്ന ഒന്നും നമ്മുടെ ജീവിതത്തിൽ നിലനിൽക്കത്തില്ല. സ്തോത്രം. ദൈവം തന്നു എന്നൊക്കെ നമുക്ക് ഒരുപക്ഷെ രക്ഷപ്പെടുന്നതിന് വേണ്ടി പറയാമെങ്കിൽ പോലും അതിനകത്ത് ദൈവം കാണുന്നൊരു നീതി ഉണ്ടെന്നുള്ള കാര്യം മനസ്സിലാക്കുക. അല്ല സ്തോത്രം. തിരുവചനം നമ്മൾ കോമൺലി പറയുന്നൊരു വാക്കുണ്ട്, പല നാൾ കള്ളൻ ഒരു നാൾ പിടിയിൽ. എപ്പോഴെങ്കിലുമൊക്കെ അത് നമുക്ക് പിടിക്കപ്പെടുമെന്നുള്ള കാര്യം മറക്കരുത്. ശ്രദ്ധിക്കണം. അനീതിയെ അല്ല സ്തോത്രം വിശ്വസിക്കുകയും സത്യത്തെ വിശ്വസിക്കാതെ അനീതി രസിക്കുന്ന ഏവർക്കും എന്തു വരും? ന്യായവിധി വരുമെന്നുള്ള കാര്യം മറക്കരുത്. ന്യായവിധി വരേണ്ടതിന് ദൈവം അവർക്ക് ഭോഷ്ക് വിശ്വസിക്കുമാറ് വ്യാജത്തിൻ്റെ വ്യാപാര ശക്തി അയക്കുന്നു. അപ്പം ഈ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിക്കും വ്യാപാര ശക്തി എന്നൊരു പേരുണ്ട്. ഫിലിപ്പിയ ലേഖനമൊക്കെ നമ്മൾ വായിക്കുന്ന സമയത്ത് അല്ല സ്തോത്രം, കീഴ് തന്നെ കീഴ്പ്പെടുത്തുവാൻ കഴിയുന്ന തൻ്റെ വ്യാപാര ശക്തി കൊണ്ടെന്നൊക്കെ ഒരു പറയാം. അപ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാണല്ലോ. പക്ഷെ ഇവിടെ പറയുന്നു വ്യാജത്തിൻ്റെ വ്യാപാര ശക്തി, അതും ശക്തിയാണെന്നുള്ള കാര്യം ഇതിനൊക്കെ തിരിച്ചറിയണമെങ്കിൽ ഡിസൈൻ ചെയ്യുക, വിവേചിച്ച് മനസ്സിലാക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ആഴമെന്ന് പറയുന്നത് അല്ലേ. സ്തോത്രം. തിരുവചനം നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ അല്ല പതിനഞ്ചാമത്തെ പതിനഞ്ചാമത്തെ സങ്കീർത്തനം നമ്മളൊന്ന് പഠിച്ചാൽ മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യമുണ്ട്. സ്തോത്രം. ദൈവത്തിൻ്റെ വിശുദ്ധ പർവ്വതത്തിൽ ആരാണ് കയറുന്നത് അല്ലേ? നിഷ്കളങ്കനായി നടന്ന് നീതി പ്രവർത്തിക്കുകയും ഹൃദയപൂർവ്വം സത്യം സംസാരിക്കുകയും ചെയ്യുന്നവനാണ് വിശുദ്ധ പർവ്വതത്തിലേക്ക് പ്രവേശിപ്പാൻ തക്കവണ്ണം ഇടയാവുന്നത്. ആ സങ്കീർത്തനത്തിലൊക്കെ നമ്മൾ വായിക്കുമ്പോൾ വഷളനെ നിന്ദ്യനായി എണ്ണുകയും യഹോവ ഭക്തന്മാരെ ബഹുമാനിക്കുകയും ചെയ്യുന്നവൻ സത്യം ചെയ്തിട്ടും ഛേദം വന്നാലും മാറാത്തവൻ. സ്തോത്രം. ഈ വഷളനായി നിന്ദ്യനായിട്ട് തന്നെ എണ്ണണം കേട്ടോ. വഷളത്വം പ്രവർത്തിക്കുന്ന, കള്ളം പറയുന്ന, വ്യഭിചാരം ചെയ്യുന്ന, അല്ല സ്തോത്രം, ദൈവത്തിൻ്റെ കൃപ വിട്ട് അന്യപ്പെട്ടു പോയ അവിശ്വാസിയെ, അല്ല സ്തോത്രം, ദൈവത്തിൻ്റെ കൃപയിലില്ലാത്തവരെ, വേദപുസ്തകം പറയുന്ന അങ്ങനെയുള്ളവരെ നമ്മൾ വഷളനെ നിന്ദ്യനായി തന്നെ എണ്ണണം. എന്നാൽ മാത്രമേ ദൈവത്തിൻ്റെ കൂടാരത്തിൽ നമുക്ക് പാർക്കുവാൻ തക്കവണ്ണം കഴിയുകയുള്ളൂ. അഞ്ചാമത്തെ സങ്കീർത്തനം ആറാം വാക്യം നിങ്ങൾ ശ്രദ്ധിച്ചേ. ഭോഷ്ക് പറയുന്നവരെ നീ നശിപ്പിക്കും, രക്തപാതകവും ചതിവുമുള്ളവൻ യഹോവയ്ക്ക് അറപ്പാകുന്നു. സ്തോത്രം. അപ്പോൾ ഭോഷ്ക് പറയുന്നവരാരുണ്ടോ, ഇന്നല്ലെങ്കിൽ നാളെ, ഇന്ന് ഒരു പക്ഷേ രക്ഷപ്പെട്ടെന്ന് വരാം, പക്ഷെ നാളെ നിശ്ചയമായിട്ട് നശിക്കുമെന്നുള്ളതിനകത്ത് സംശയമില്ല. സ്തോത്രം. കാര്യം ദൈവത്തിന് വെറുപ്പാണ് രക്തപാതകവും വഞ്ചനയും ചതിവും യഹോവയ്ക്ക് അറപ്പ് എന്ന് വേദപുസ്തകം നമ്മളെ പഠിപ്പി. വെറുപ്പല്ല, അറപ്പ് എന്ന് പറഞ്ഞാൽ ഒരിക്കൽ പോലും അതിനോട് അടുക്കാൻ കഴിയാത്ത അവസ്ഥയ്ക്കാണ് അറപ്പ് എന്ന് പറയുന്നത്. അതുകൊണ്ട് എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയാം, ഒരിക്കലും അങ്ങനെയാകാതെ അല്ല ദൈവത്തിൻ്റെ കൃപയിൽ ആശ്രയിപ്പാൻ, ദൈവത്തിൻ്റെ നീതിയിൽ വിശ്വസിപ്പാൻ ദൈവത്തിൻ്റെ ആത്മ കൃപ നൽകട്ടെ. പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ പിതാവേ, സന്ദേശത്തിനാണ് സ്തോത്രം. ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്ക് കർത്താവ് അനുഗ്രഹിച്ചാണ് ഈ സന്ദേശം അനേകർക്ക് അനുഗ്രഹവും ആശ്വാസവുമായി മാറുവാൻ സ്വർഗമിടവരുത്തും. മഹത്വം അങ്ങേക്ക് യേശു കർത്താവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.